വസുദേവ് എന്ന ഒന്നാം ക്ലാസ്സുകാരനായ കൊച്ചുമിടുക്കനാണ്. എന്താണ് വസുദേവിന് മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായി ചില കഴിവുകളുണ്ടെന്ന് പറയുന്നത്? നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഒരു ആറ് വയസ്സ് അല്ലെങ്കിൽ അഞ്ചര വയസ്സുള്ള ഒരു കുട്ടി എഴുപതിൽ പരം ദിനോസറുകളുടെ പേര്, പ്രത്യേകതകളും ആര് ചോദിച്ചാലും പറയുന്ന വിധത്തിൽ ഈ തലയിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഴുപതിൽ പരം ദിനോസറുകളുടെ പേര് സ്വന്തം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടെത്തി. ഇതാ, ഇത് ഏതാ ദിനോസർ?
ടീറക്സ്.
ഏ?
ടീറക്സ്.
ടീറക്സ്. ഇവന്റെ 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 പ്രത്യേകത എന്തൊക്കെയാ?
പൽ- ഏ, നല്ല കൂർത്ത പല്ലുകളുണ്ട്.
ആ.
പല്ലിൽ ഏ, വിഷവുമുണ്ട്.
ഇതോ, ഈ വലിയ തലയുള്ള ഇത്?
ബ്രാക്കിയോസോറസ്.
ഇതോരോ?
എന്താ?
ആ.
ട്രൈസെറാടോപ്സ്.
ഇതെന്താ?
ടീറക്സ്.
ഇതിനെന്താ പ്രത്യേകത?
ഇ- ഇതിന്റെ പ്രത്യേക പ- പ്രത്യേകത ഏ, പല്ലിൽ വിഷമുണ്ട്.
ആ. ആ. ഇത് വെള്ളത്തിലാണോ നീന്തുന്നതാണോ? വെള്ളത്തിൽ നീന്തുന്ന ദിനോസർ ഉണ്ടോ?
അല്ല. ആ.
അതേതാ?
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 ഇത് നീന്തോ?
ആ.
ഇത് വെള്ളത്തിൽ നീന്തുകയും ചെയ്യും, ഇതുകൊണ്ട് ഈ ഇരകളെ പേടിപ്പിക്കുകയും ചെയ്യും.
അമ്പോ, പേടിപ്പിക്കുകയും ചെയ്യും.
ഇത് ഭയങ്കര സാധനമാണല്ലോ. ഇതിന്റെ പേരെന്താ?
സ്പൈനോസോറസ്.
ഇതെന്താ?
ഇത് വെലോസിറാപ്റ്റർ.
ഹലോ. അപ്പൊ ഇതെല്ലാ ഭക്ഷണവും കഴിക്കുമോ?
ഇല്ല.
ആ.
മാംസ മാംസം കഴിക്കും.
ഏത് സിനിമയിലാ ഇതുള്ളേ?
Jurassic World.
ഇതെന്താ?
ബ്രാക്കിയോസോറസ്.
ദിനോസറുകളെ കുറിച്ച് മാത്രമല്ല, കുറേ കൺട്രികളുടെ, രാജ്യങ്ങളുടെ ഫ്ലാഗുകൾ ഐഡന്റിഫൈ ചെയ്യാൻ വസുദേവിന് സാധിക്കും. ഇത് എവിടുത്തെ ഫ്ലാഗാണ്?
ഭൂട്ടാൻ. ഇത് സെർബിയ.
ശക്തി നിറച്ച് നക്ഷത്രമുള്ള ഇതേതാ?
European Union.
Yeah.